Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
എടരിക്കോട് വെച്ച് നടന്ന ജില്ലാ റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ 7 to 9 കാറ്റഗറിയിൽ 500 മീറ്റർ റോഡ് ഇൻ ലൈൻ മത്സരത്തിൽ പാലത്തിങ്ങൽ സ്വദേശിയും parappanad വാക്കേഴ്സ് ഫുട്ബോൾ അക്കാദമി താരവുമായ PK Muhammad ഇജ്ലാൻ സ്വർണ്ണ മെഡൽ സ്വന്തമാക്കി. കൂടാതെ എടപ്പാളിൽ വെച്ച് നടന്ന 1000 മീറ്റർ റിംഗ് മത്സരത്തിൽ വെങ്കല മെഡലും നേടി.
ഓടറ ഓടറ, ഇല്ല ഇല്ല ഇല്ല, പോട്ടെ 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 പോട്ടെ, ഇടി ഇടി, ഫൈറ്റ് ഫൈറ്റ്. കേറിക്കണ് കേറിക്കണ് കേറിക്കണ്, തേടത്തി തേടത്തി. First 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 second. ഇസ്ലാം കേറി കേറി വാ കേറി വാ കേറി വാ കേറി വാ, കൺട്രോൾ ചെയ്ത് പോ, കൺട്രോൾ ചെയ്ത് കേറി വാ. ആ കേറി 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 കേറി. ഇല്ല ഇല്ല, ഓൾ കിട്ടും ഓൾ കിട്ടും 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 കിട്ടും. ഫസ്റ്റ് ആണോ ഓൾ ലീഡ് ചെയ്യാ. അത് ഇവിടെ സൂം. ഫസ്റ്റാ ഫസ്റ്റാ, വാ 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 വാ.
PK Riyas Ayisha മോൾ ദമ്പതികളുടെ മകനാണ് ഇജ്ലാൻ. ഫാത്തിമ മിൻഹ, നജ ഫാത്തിമ എന്നിവരാണ് സഹോദരങ്ങൾ. News bureau, Parappanangadi.